ഇന്ന് നമ്മൾ കടലാസ് ചെടീനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. എൻ്റെ കടലാസ് പൂക്കളൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഒരു ചെടിയുമ്പോൾ തന്നെയാണ് ഇങ്ങനെ കളറ് മാറി മാറി വരുന്നത്. വൈറ്റ്, നല്ല പിങ്ക്, അതുപോലെ തന്നെ അത് നല്ലോണം ഇതായി വരുമ്പോൾ പിന്നെ കടും കളറായി വരും കേട്ടോ. ഇത് വിരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ചെടി കണ്ടില്ലേ, പല കളറിലായിട്ട് വരികയാണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെടി. ഇത് പിന്നെ എന്താ വെച്ചാൽ ഇത് വലിയ മരമായിട്ടൊക്കെ പോകുന്നതാണ് കേട്ടോ. പിന്നെ അത് ആ കളറ് പിന്നെ അത് ഇങ്ങനെ ആയി മാറും. പിന്നെ അത് ഇങ്ങനെ കടും റോസായി വരും. ഇങ്ങനെയാണ് കേട്ടോ. ഓരോ കൊമ്പിലും ഓരോ വിധത്തിലാണത് വരുന്നത്. ഇതിൻ്റെ ഒരു മൂന്നാല് ഐറ്റം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ലീഫിൽ ഇങ്ങനത്തെ ഒരു പൂവ്. ഇതിൻ്റെ ആ പൂവെന്ന് പറഞ്ഞ ലീഫ് കഴിഞ്ഞിട്ട് ഉള്ളിലുള്ളത് വിരിയൂല കേട്ടോ. പിന്നെ ഇത് അത് റോസാണെന്നുണ്ടെങ്കിൽ വെരിഗേറ്റഡ് ലീഫിൽ ഇത് ഒരു റെഡ് മാതിരിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറ്, ഇത് വേറൊരു കളറ്. പിന്നെ അതിൻ്റെ വേറെ നല്ലൊരു ഭംഗിയുള്ള റോസൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും എനിക്കറിയില്ലേ. പിന്നെ ഈ റോസ് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. നിറയെ പൂക്കും ചെയ്യും, നല്ല പൂവാണത്. നമ്മൾ എപ്പോഴും വാങ്ങിയാൽ അത് ഏറ്റവും കൂടുതൽ നല്ലോണം പൂക്കടും, കാണാൻ നല്ല ചൊറുക്കുള്ളൊരു പൂവ് തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ എൻ്റെ കടലാസ് ചെടികളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇപ്പോഴത്തെ വരുന്ന എല്ലാ വെറൈറ്റികളും. അപ്പോൾ അതിന് കൊടുക്കുന്ന വളങ്ങളും നമ്മളെ ചെടികളും അതിൻ്റെ കെയറുമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ പിന്നെ ഈ പൂവ് കൊഴിയുമല്ലോ, കൊഴിയുന്ന ആ ഭാഗത്തിൻ്റെ കഴുത്ത് മാത്രം നുള്ളി കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഡി എ പി പറഞ്ഞ വളമാണ്. എല്ലാ പ്രാവശ്യവും എനിക്ക് കിട്ടുന്നത് കറുപ്പ് ഡി എ പി ആണ്. കറുപ്പ് ഡി എ പി ആകുമ്പോൾ കുറച്ച് മതി. ഒരു അഞ്ചാറ് മണി ഇട്ട് കൊടുത്താൽ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ മണി ഇട്ട് കൊടുത്താൽ തന്നെ എപ്പോഴും പൂവുണ്ടാവും. ഈ ഒരു വെറൈറ്റിയൊക്കെയാണ്. ഇത് നേരെ വിരിയൂല കേട്ടോ. ഇത് ഇതിൻ്റെ മൂന്നോ നാല് കളർ എൻ്റെ അടുത്തുണ്ട്. ഏക ഇതും അതേമാതിരി നല്ലൊരു ഭംഗിയാണ്. ആദ്യം വൈറ്റ്, പിന്നെ ഇങ്ങനെ റോസ് കരായി വരും കേട്ടോ. അതൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞതാണ്. നമ്മൾ ഏകദേശം ഈ വലുപ്പമുള്ള ചട്ടിക്കാണ് പിന്നെ ഡി എ പി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആകെ കുറച്ച് മതി. ഒരു മൂന്ന് വിരലുകൊണ്ട് ഇങ്ങനെ നുള്ളിയെടുത്ത മണി അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എണ്ണിട്ട് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. എനിക്ക് വൈറ്റ് കളറിലാണ് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ കേട്ടോ.
ആദ്യമൊക്കെ ബ്ലാക്ക് കളറിൽ വന്നിരുന്നത് നല്ലതായിരുന്നു. പൂക്കാൻ ഏറ്റവും നല്ലത് ഈ വൈറ്റിന്, വൈറ്റ് ഡി എ പിനേക്കാളും നല്ലത് ബ്ലാക്കാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എന്താ വെച്ചാൽ ഞാനിങ്ങനെ അതേപോലെ ഒരു നാല് മണി എണ്ണിങ്ങാണ്ടൊന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. അത്രയും വലിപ്പമുള്ള ചട്ടി ഞാൻ കാണിച്ചതില്ല. ആ ചട്ടിക്ക് ഇങ്ങനെ ഒരു മൂന്ന് വിരലുകൊണ്ട് ഇങ്ങനെ നുള്ളിനെടുക്കും. ഇതാ ഇത്ര, ഇതൊരു ചട്ടിക്ക് ഇടും. ഇതാണ് കേട്ടോ. ഒരു എട്ട് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പൂവ് എപ്പോഴും കൊഴിയാതെ, കൊഴിയുന്ന പൂവ് കൊഴിയുമ്പോഴത്തേനും വേറെ പൂക്കൾ വരും ചെയ്യും കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറ്, അതിൻ്റെ തന്നെ മൂന്നോ നാലോ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡി എ പി ആദ്യം ഞാൻ നല്ലോണം നനച്ച് കൊടുത്തിട്ടുണ്ട്. നനച്ച് കൊടുത്തതിൻ്റെ ശേഷമാണ് ഇട്ടത് കേട്ടോ. ഈ ഒരു പൂവൊക്കെയാണ് കളറ് മാറി വരുന്ന പൂവ് തന്നെയാണ്. ഇങ്ങനെ വൈറ്റും മഞ്ഞയും അതിൻ്റെ അതിൻ്റെ തന്നെ വേറെ അതേ കൊമ്പ് തന്നെ വെറും മഞ്ഞ വന്നേക്കണോക്കാണ്, മഞ്ഞയും വൈറ്റും ആയിട്ട് ഓറഞ്ചും വൈറ്റും. എന്ത് കളറാണ് എനിക്കറിയില്ല കേട്ടോ, മഞ്ഞയാണോ ഓറഞ്ചാണോ എന്നോ കളറൊന്നും കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അത് നല്ല ഭംഗിയുള്ളൊരു പൂവ് തന്നെയാണ്. ഇതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് നിർത്തി ബുഷിയാക്കി വെട്ടിക്കൊടുത്ത് അതിങ്ങനെ കാണണം. അപ്പോഴേ അതിൻ്റെയൊക്കെ ഒരു ഭംഗിയാണ് കിട്ടുള്ളൂ. ഞാൻ എനിക്കിങ്ങനെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അടുപ്പിച്ച് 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 ഇങ്ങനെ വെച്ചൊക്കെയല്ലേ, എന്നിട്ട് പടർത്തി പോയിക്കൊക്കെയാണ്. ആ മഞ്ഞ എന്താ ഫയർ പാലോ അങ്ങനെ എന്തോ എന്ന് പറയില്ല ഈ മഞ്ഞക്ക്, അതിൻ്റെ ചുവപ്പും ഉണ്ട് കേട്ടോ, ബീട്രൂട്ടും കളറ്. അപ്പോൾ എല്ലാ ചെടിയും കൂടി ഇങ്ങനെ അടുക്കി വെച്ചിട്ട് മതിൽ പോലെ നല്ല ഉയരത്തിൽ വെച്ചേക്കുക. ഈ വൈറ്റും നല്ല ഭംഗിയുള്ളതാണ്, നിറയെ പൂക്കുന്ന വൈറ്റാണ്. നമ്മൾ നാടൻ വൈറ്റും ഉണ്ട് കേട്ടോ, അത് വേറൊരു ഐറ്റം. അത് പിന്നെ ഇല കാണാതെ പൂക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിന്നെ ഹൈബ്രിഡുകളൊക്കെ വെച്ച ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഒക്കെ നിറയെ പൂവുണ്ട്, അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പൂവ് കൊഴിയാനായപ്പോൾ ഞാനിപ്പോൾ ഈ ഡി എ പി ഇട്ട് കൊടുത്തത്. ഇതൊക്കെയാണ് ഈ മഹാറാണി, അതും പല വിധത്തിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു പൂവ് തന്നെ പല വിധം, ഒരു ചെടിയിലിങ്ങനെ പല വിധമായിട്ട് നിൽക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് വലിയ ചട്ടിയിലിങ്ങനെ ബുഷിയാക്കി വെട്ടി കൊടുത്താലേ നല്ല ഭംഗിയായി കാരണം നല്ലോണം സ്ഥലം വേണം അവർക്കൊക്കെ നടക്കും. ഇതിൻ്റെ കണ്ടോ മഹാറാണീൻ്റെ പൂവ് തന്നെയാണ് കേട്ടോ, പല വിധത്തിലാണ് വരുന്നത്. കണ്ടത് വെറും ഓറഞ്ച്, വെറും വൈറ്റ്, വൈറ്റും ഓറഞ്ചും കൂടിയും റോസും വൈറ്റും കൂടിയും കണ്ടില്ലേ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ മഹാറാണി നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. പിന്നെ ഇങ്ങനെ വെരിഗേറ്റഡ് ലീഫിൽ വൈലറ്റ് പൂവിൻ്റെ, പിന്നെ ഈ ഒരു ചെടി, അങ്ങനെ പുതുതായി മേടിച്ച ചെടികളും ഉണ്ട്, പഴയ ആദ്യത്തെ ചെടികളും ഉണ്ട് കേട്ടോ. ഈ നാടൻ വെറൈറ്റികളും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഓരോ മൂന്ന് വിരലുകൊണ്ട് നുള്ളിയിട്ട് ഓരോ ഇതാണ് എട്ട് ദിവസമോ പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണത്. പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് എല്ലാവരും പറയൽ. ഈ ഒരു പൂവൊക്കെ ആദ്യം വിരിയുമ്പോൾ വെള്ളയാവും, പിന്നെ അതിൻ്റെ കരയൊക്കെ പിന്നെ റോസായിട്ട് മാറുകയാണത് കേട്ടോ. ഇതാണെങ്കിലോ എന്നും ഇല കാണാതെ പൂക്കളും കാരണം അതിൻ്റെ ലീഫും തന്നെ ഒരു ഗ്രേ കളറാണ് കേട്ടോ. തന്നെ വീണ്ടും കാണിക്കുകയാണ്, ഈ പൂവിനൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഡി എ പി ആണ്. ഇനി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇട്ടാൽ മതി. നാല് മണി ഡി എ പി ഇട്ട് കൊടുക്കുക. പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ. അപ്പോൾ ഇതാണ് എൻ്റെ കടലാസ് ചെടികളത്. ഞാൻ ഇങ്ങനെ കൂട്ടത്തിൽ നിർത്തി ഒന്നായിട്ട് വളർത്തിയിരിക്കുകയാണ് കേട്ടോ. ബുഷിയാക്കി വെച്ചൊക്കെയല്ല. അപ്പോൾ അതുകൊണ്ട് പൂക്കളൊന്നും കാണുമ്പോൾ നല്ലൊരു ബുഷിയായിട്ട് നിൽക്കൂലല്ലോ. ബുഷിയായിട്ട് നിൽക്കണമെങ്കിൽ ഒരുപാട് സ്ഥലം വേണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വളർത്തിയിരിക്കണത് കേട്ടോ. ഇനി നമ്മളെ നാടൻ വെറൈറ്റി കാണാം. അത് റോഡ് സൈഡിലുള്ള മതിലിലാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് നാടൻ വെറൈറ്റി കേട്ടോ. ഇതും നിറയെ പൂക്കുമ്പോൾ പൂവ് കൊഴിഞ്ഞതാണ്. അപ്പോൾ ഇതിക്കൊക്കെ ഞാൻ ഈ രണ്ട് മണി ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊഴിഞ്ഞ് വരുമ്പോഴത്തേന് അത് ഇനി വീണ്ടും പൂക്കും കേട്ടോ. ഈ തലപ്പത്തൊക്കെ ഉള്ള പൂവ് ഉണങ്ങിയിട്ട് ചാടുമ്പോൾ അവിടെ തലപ്പൊന്ന് നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ വേറെ നിറയെ തളിര് വരുന്ന അതിൽ പൂക്കളാണ് വരിക. അപ്പോൾ അതൊക്കെ കണ്ടല്ലോ. Okay, thank you.